കോടതി വിധിയും തുടർ പ്രതിസന്ധിയും രൂപം കൊണ്ടതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികൾ നിലച്ചത് ഇതുവഴി യാത്ര ചെയ്യുന്ന വാഹനയാത്രികർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി റോഡരികിലെ മണ്ണ് നീക്കിയതോടെ ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന നിലയിൽ ചെറുതും വലുതുമായ നിരവധി മരങ്ങൾ നിൽപ്പുണ്ട്. പലയിടത്തും മുറിച്ച മരങ്ങൾ റോഡിൽ തന്നെ കിടക്കുന്നു. ഈ മേഖലയിൽ റോഡ് നിർമ്മാണം എന്ന് പുനരാരംഭിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഹൈറേഞ്ച് നിവാസികൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങളെ വലിയ പ്രതീക്ഷയോടെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. നേര്യമംഗലം വനമേഖലയിൽ നിർമ്മാണ ജോലികൾ തുടങ്ങിയതോടെ വൈകാതെ ഇതുവഴി സുഗമമായ യാത്ര സാധ്യമാകുമെന്ന് യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിക്കുന്നവർ സ്വപ്നം കണ്ടു. എന്നാൽ നനച്ചിരിക്കാതെയുണ്ടായ കോടതി ഇടപെടലും തുടർ പ്രതിസന്ധികളും നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള യാത്ര ചെയ്യുന്ന വാഹനയാത്രികരെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കാറ്റും മഴയും ഉണ്ടായാൽ ആശങ്കയോടെ മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാനാകൂ. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി റോഡരികിലെ മണ്ണ് നീക്കിയതോടെ ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന നിലയിൽ ചെറുതും വലുതുമായ നിരവധി മരങ്ങൾ നിൽപ്പുണ്ട്. പലയിടത്തും മുറിച്ച മരങ്ങൾ റോഡിൽ തന്നെ കിടക്കുന്നു. നിലവിൽ ഇതുവഴിയുള്ള യാത്ര മുമ്പത്തേക്കാൾ ആശങ്ക നിറഞ്ഞതായി എന്നത് യാഥാർത്ഥ്യമാണ്.
കാന താത്താൻ വേണ്ടി കട്ടിങ് ഇടിച്ചേക്കണോണ്ട് വലിയ മരങ്ങളൊക്കെയാണ് കട്ടിങ് സൈഡിൽ നിൽക്കുന്നത്. ഏത് സമയത്തും ഈ മഴക്കാലത്ത് അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. വെട്ടിയ മരങ്ങളായാലും റോട്ടിൽ തന്നെ ഇട്ടേക്കണം. ഈ റോഡ് സ്റ്റേ ആയതുകൊണ്ട് ഇപ്പോൾ ഒന്നും മാറ്റുന്നില്ല. അപ്പോൾ ഈ നേര്യമംഗലം വാളറ വരെയും ഈ മഴക്കാലത്തുള്ള യാത്ര ഭയങ്കര ദുരിതയാത്രയാണ്. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ടവരെ അടിയന്തര നടപടി സ്വീകരിക്കണം. ഈ വെട്ടിയിട്ട മരം മാറ്റുകയും ഈ റോട്ടിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന മരങ്ങൾ വെട്ടുവാനുള്ള ഒരു തീരുമാനം ഉണ്ടാവണം.
ഈ മേഖലയിൽ റോഡ് നിർമ്മാണം എന്ന് പുനരാരംഭിക്കാനാകുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ജനകീയ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ നടന്നുവെങ്കിലും വിഷയത്തിൽ കാര്യമായ മുമ്പോട്ട് പോക്കുണ്ടായിട്ടില്ല. മഴ മാറി മൂന്നാറിന്റെ വിനോദസഞ്ചാര സീസൺ സജീവമാകുന്നതോടെ നേര്യമംഗലം വനമേഖലയിൽ ഗതാഗതക്കുരുക്കും രൂപം കൊള്ളും. മുൻകാലങ്ങളിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന സ്ഥിതിയുമുണ്ടായി. റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ കോടതിയിൽ നിന്നും അനുകൂല നിലപാടിനായുള്ള ശ്രമം ശക്തമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.